ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് കക്കാർച്ചി കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ അച്ചാറിടാൻ പോവാണ്. ഇവിടെ പാടത്ത് കൊയ്ത്ത് നടക്കുന്നതുകൊണ്ട് കുറച്ച് കക്കാർച്ചി അച്ചാറിട്ടേക്കാന്ന് വിചാരിച്ചു. നമ്മളിത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതിൻ്റെ കൂട്ടുകളൊക്കെ പുരട്ടി വയ്ക്കാം. ചില നാട്ടിലൊക്കെ ഇത് നെക്കി കളയാറുണ്ട്, ഇതിൻ്റെ അഴുക്കാന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ നമ്മളിതൊന്നും കളയാറില്ല. ഇത് നമ്മൾ കഴിച്ചിട്ട് നമുക്കിതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇനി നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ഇതിലേക്ക് എല്ലാം ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് കായപ്പൊടി. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കക്കാർച്ചി നമ്മൾ പുഴുങ്ങി പൊളിച്ചിട്ട് വീണ്ടും വേവിച്ചിട്ടാണ് വറുക്കാറ്. ഇന്ന് നമ്മൾ കക്കാർച്ചി പുഴുങ്ങി പൊളിച്ചിട്ട് വറുക്കാൻ പോകുന്ന നേരെ. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം. കിട്ടിയോ? Thank you. തീയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ഇട്ട് കൊടുക്കാം.
ലെഫ്റ്റ് സൈഡ് ഇച്ചിരി പൊക്കി വെച്ച് നിൻ്റെ റൈറ്റ് സൈഡ് ഒരു പൊടിക്ക്, ഒരു പൊടിക്കൂടെ. ആ ആ റൈറ്റ് സൈഡ്, നിൻ്റെ റൈറ്റ് സൈഡ്. ആ ഓക്കെ.
ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കക്കാർച്ചി എടുത്തുകൊണ്ട് പോവാം.
ഭയങ്കര ഭാരമാണ് കേട്ടോ, രണ്ടുപേരുടെ അങ്ങ് ചുമക്കുവാ.
ചൂടാണ്, മാറി നിൽക്കണേ. Thank you. ഇതിലേക്ക് നമുക്ക് കക്കറച്ചി ഇട്ട് കൊടുക്കാം. 3-4 പ്രാവശ്യമായിട്ട് കൊടുക്കാം.
കാറ്റ് അങ്ങനത്തെ ആയതുകൊണ്ടേ
വിറക് വലിച്ചു നോക്കപ്പോ.
അനുക്കുട്ടി ഇനി അങ്ങും പോകത്തില്ല അല്ലേ അനുക്കുട്ടി?
അത് വാർത്ത അതിൽ നിന്ന് കുറിക്കാതെ അനുക്കുട്ടി ഇവിടുന്ന് എണീക്കത്തില്ല.
അനുക്കുട്ടിക്ക് ഇഷ്ടമുള്ള സാധനമാണ് ഇത് വറുത്ത് വെക്കുന്നല്ലേ. പഠിച്ചാ പുക നേരെ അനുവിന്റെ കണ്ണിലോട്ട് തന്നെ പുക അടിക്കും. കക്കറച്ചി മൂത്തിട്ടുണ്ട്, നമുക്കിത് പോരാ. വലിയ കക്കറച്ചി കൊണ്ട് കുറേ താമസം. അനുവിന്റെ ചിരി തന്നെയെന്നാ. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ബാക്കി എല്ലാം വറുത്തെടുക്കാം. ആദ്യത്തെ റൗണ്ട് വറുത്താൽ നമുക്ക് അച്ചാറിടാൻ കിട്ടത്തില്ല. ഇത് ഇപ്പം കാലിയായി. ഇതുണ്ട് കേട്ടോ, ചൂടുണ്ട് കേട്ടോ.
സാറേ.
ഇപ്പോൾ നമ്മൾ ലാസ്റ്റത്തതും വറുത്ത് കഴിഞ്ഞു. അത് കോരി മാറ്റുവാണ്. ഇനി നമുക്ക് ഈ വറുത്ത് കോരിയ എണ്ണയിലേക്ക് തന്നെ ഉലുവായിട്ട് കൊടുക്കാം. കുറച്ച് കടുക്. കടുക് പൊട്ടിക്കഴിഞ്ഞ് ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് വറ്റൽ മുളക്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഇത് നമ്മൾ കള്ള് എടുത്തു വെച്ചിട്ട് ഉണ്ടാക്കുന്ന വിനാഗിരിയാണ്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഇതിന് ഉപ്പിടാത്തത്. ഇത് നന്നായിട്ട് തിളച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് കക്കാർച്ചി ഇട്ട് കൊടുക്കാം. പിന്നെ എന്താ
ടേസ്റ്റ് നോക്കാൻ വന്നാണോ?
എന്തോ പറഞ്ഞു കാണിക്കട്ടെ. അപ്പം നമ്മുടെ കക്കാർച്ചി അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്ന പിള്ളേർ സമ്മതിക്കത്തില്ല, അവർക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഇതൊന്നും പറഞ്ഞില്ലല്ലോ.
സൂപ്പറാ.
സൂപ്പറാ. ഞാൻ തിന്നോക്കാം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണും വരെ
Tata, bye bye.
Bye bye.